പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. കുട്ടികളില്ല, കുട്ടിയെ പിരിച്ചിട്ട് ഇപ്പോൾ ഒരാഴ്ചയായിട്ടുള്ളൂ. നല്ല ഇടനീട്ടോ പൊക്കമുള്ള അടിപൊളി ഒരാട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടാട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്താൻ പറ്റിയ ആട്. എൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ പാലാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നല്ല അടിപൊളി ടൈമഡായിട്ടുള്ള ഒരു അഡൽട്ട് പെയർ. ഇത് മെയിലും ഇത് ഫീമെയിലും. രണ്ടാളും പാർക്കൊക്കെ ആർക്കും വാങ്ങിച്ചാൽ കൈകാര്യം ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഉഷാറ് യമു പെയർ അഡൽട്ട് ഉണ്ട് നമ്മളെ കയ്യിൽ. ആവശ്യക്കാർ വിളിക്കുക. ഇതാണ് കണ്ടീഷൻ. ഇന്ന് ശനിയാഴ്ച എടുക്കണം. ഫുൾ ടൈമഡാണ് കേട്ടോ. ഇത് മെയിലാണ്. അത്യാവശ്യം നല്ല ഹൈറ്റും നല്ല ഫുൾ ടൈമഡായിട്ടുള്ള ഒരു അഡൽട്ട് പെയർ യമുണ്ട് ഇപ്പം നിലവിൽ നമ്മളെ കയ്യിൽ. ആവശ്യക്കാർ വിളിക്കുക. ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. അത് നിബന്ധനകളോടുള്ള ട്രാൻസ്പോർട്ടേഷനാണ്. കാരണം ഹൈ റിസ്ക് ആണ് ഇവരെ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യലെന്ന് പറയുന്നത്. അപ്പോൾ അതിന് അനുസരിച്ചുള്ള പാർട്ടിക്കാർ വിളിക്കാം. ഓക്കെ ചങ്കളപ്പം നമ്മളെ വണ്ടികൾ ഇന്ന് ശനിയാഴ്ച പുറപ്പെടുന്നുണ്ട്. നാളെ ഞായറാഴ്ച തിരിച്ച് തിരുവനന്തപുരം രണ്ട് റൂട്ടിലും റിട്ടേൺ ഉണ്ട് കേട്ടോ. ഓക്കെ.
ചോദിക്കുന്ന വില എഴുപതിനായിരം രൂപയാണ്. ഒരു അഡൽട്ട് പെയർ എമുവിന് എഴുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണ. ഈ എമുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവത്തിനായി അഞ്ച് മാസം കൺഫേം ചെനയുള്ള ഒരു പശു വിൽപ്പനയ്ക്ക്. ഇപ്പം കറവയില്ല, കറവ നിർത്തിയിട്ടുണ്ട്. ഇളം കറവയിൽ മുപ്പത് ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. മുപ്പത് ലിറ്റർ പാല്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില എഴുപത്തി അയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ തൊട്ടിൽപ്പാലം. രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് മുട്ടൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. ഏകദേശം ഒരു ആറ് മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ടാകും. അഞ്ച് മാസം അങ്ങനെ ആയാലും കഴിഞ്ഞിട്ടുണ്ട്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആട്ടിൻകുട്ടികളാണ്.
ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരം രൂപയാണ്. രണ്ടെണ്ണം പതിനാലായിരം രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒന്നാമത്തെ പ്രസവത്തിനായി ഒരു മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുള്ള വലിയൊരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള അടിപൊളി ആട്. ഇപ്പോൾ നിലവിൽ ഒരു മൂന്ന് ഗ്ലാസ് പാല് കറവയുണ്ട്. ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവയുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇപ്പോൾ ക്രോസ് ചെയ്തതിന് ശേഷം പാല് കുറഞ്ഞു വന്നതാണ്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് വലിയൊരു ഹൈദരാബാദി മുട്ടനുമായിട്ടാണ്. ഏകദേശം നാൽപ്പത്തി അഞ്ച് കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാവും ഈ ആടിന്. ഈ ആടിൻ്റെ ഒരു കൊമ്പ് കൂട്ടിൽ കുടുങ്ങി പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കൊമ്പേ ഉള്ളൂ നിലവിൽ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തൊന്നായിരത്തഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് വളാഞ്ചേരി.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കി, നല്ല അടിപൊളി ആദ്യ പ്രസവം കഴിഞ്ഞ ഒരാട്. അതിൻ്റെ ഒരു മുട്ടൻകുട്ടി ഒരു പടക്കുട്ടി കേട്ടോ. ഉണ്ടോ, ഒരു മുട്ടൻകുട്ടി മറ്റേ പടക്കുട്ടി. ആടുതാ, നല്ല വൃത്തിയുള്ള ആട്. ഇതാ ഉള്ള നല്ല രണ്ട് കുട്ടികളും, ഒരു പടക്കുട്ടി ഒരു മുട്ടൻകുട്ടി കേട്ടോ. ആടുതാ കാലി വയറിലാണ്. ഉള്ള പാലൊക്കെ കുട്ടികൾ കുടിച്ച് ഉഷാറായി നിൽക്കുകയാണ്. ഉണ്ടോളെ.
ചോദിക്കുന്ന വില പതിനാറായിരം രൂപയാണ്. കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു അമ്മയാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും കൂടി പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. രണ്ട് പാലാടുകൾ വിൽപ്പനക്കുണ്ട്. രണ്ടിൻ്റെയും കുട്ടികളെ പിരിച്ചതാണ്. ഈ കാണുന്ന ഒരാട് ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവമാണ് കഴിഞ്ഞത്. ഇത് രണ്ടാമത്തെ പ്രസവത്തിൽ ഒരു കുട്ടി ഉണ്ടായിരുന്നു. നിലവിൽ കുറച്ച് പാലുണ്ടാവും. അതുകൂടാതെ വേറൊരു ആടും ആടും കൂടിയുണ്ട്. അതിനേക്കാളും കുറച്ചും കൂടി ഒരു വലിപ്പമുള്ള ഒരാട്. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞാണ്. മൂന്നാമത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇത് നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കെല്ലാം കുറച്ച് പാല് കറന്നെടുക്കാൻ പറ്റും. നല്ല വളർത്താൻ പറ്റിയ രണ്ട് ആടുകൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. നിലവിൽ ഒരു എട്ട് ലിറ്റർ പാല് കറവയുണ്ട്. കുട്ടി പശുക്കുട്ടിയാണ്.
നല്ല അടിപൊളി പശുവും അതിന് പറ്റിയ നല്ലൊരു പശുക്കുട്ടിയും. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു പശുക്കുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തയ്യായിരം രൂപയാണ്. രണ്ടും കൂടി നാൽപ്പത്തയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരാങ്ങടിക്കടുത്ത് കൊടിഞ്ഞി. നല്ല രണ്ട് മുട്ടൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി രണ്ട് മക്കൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച രണ്ട് ആട്ടിൻകുട്ടികളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. രണ്ടും കൂടി പതിനെട്ടായിരത്തി എണ്ണൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് നിറച്ചന പശുക്കൾ വിൽപ്പനക്കുണ്ട്. പ്രസവിക്കാൻ ഇനി ഒരാഴ്ച മാത്രം ബാക്കി. രണ്ടിനും അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നല്ല വലുപ്പമുള്ള രണ്ട് പശുക്കൾ. പിന്നെ ഇതിന് ചോദിക്കുന്നത് എഴുപതിനായിരം രൂപ കേട്ടോ. നിറച്ചനയിലുള്ള ഒരു സിന്ധി പശുവിന്. മറ്റൊരു സിന്ധി ഇതാണ്. ഇതും ഒരാഴ്ചയുള്ളൂ പ്രസവിക്കാൻ. അകിടെല്ലാം ഇറങ്ങി തുടങ്ങി. ഇതിൻ്റെ ചോദിക്കുന്ന വില അറുപത്തി എട്ടായിരം രൂപയാണ്. രണ്ടും കൂടി ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ കേട്ടോ. പിന്നെ കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചന്ദ്രാപ്പിന്നി. ഈ പശുക്കൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ രണ്ട് വലിയ പോത്തുകൾ വിൽപ്പനയ്ക്ക്. ഏകദേശം മൂന്ന് വയസ്സിൻ്റെ അടുത്ത് ഓരോന്നിനും പ്രായമായിട്ടുണ്ട്. ഈ പോത്തുകളുടെ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. രണ്ട് പോത്തുകൾക്ക് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണ. ഈ പോത്തുകൾക്ക് പെരിന്തൽമണ്ണ പരിസര പ്രദേശങ്ങളും ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പെരിന്തൽമണ്ണ കരിങ്കല്ലത്താണി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ, കരിങ്കല്ലത്താണി.
നല്ലൊരു ക്രോസ് ബ്രീഡ് ആട്, അതിൻ്റെ ഏകദേശം ഒരു ഇരുപത് ദിവസമൊക്കെ പ്രായമായിട്ടുള്ള നല്ല രണ്ട് കുട്ടികൾ, നാല് കുട്ടികൾ അതിനാടിന് രാത്രി പ്രസവിച്ച് കാണാതെ രണ്ട് കുട്ടികൾ നഷ്ടപ്പെട്ടാണ്. ഇനിയുള്ളത് ഒരു മുട്ടൻ്റെ ഒരു പടിയാണ്. നല്ല ക്രോസ് ബ്രീഡ് ആടും ക്രോസ് ബ്രീഡ് കുട്ടികളും.
വില ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ ഏകദേശം ഇരുപത് ദിവസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും കൂടി ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഏകദേശം മൂന്ന് മാസത്തോളം പ്രായമായി തുടങ്ങിയ അഞ്ച് ആടും കുട്ടികൾ, ഒരു മുട്ടനും നാല് പടി, ഒക്കെ ഒരു കൂട്ടത്തെ ആടുകളാട്ടോ കേട്ടോ. ഒരു മുട്ടനും നാല് പടി, എല്ലാ ഒരു കൂട്ടിലെ ആടുകൾ. ചെറിയ മഴ ഉണ്ട്, അതാണ്.
വില പതിനാലായിരത്തി എണ്ണൂറ് രൂപ.
ഏകദേശം മൂന്ന് മാസത്തോളം പ്രായമായി തുടങ്ങിയ അഞ്ച് ആടും കുട്ടികൾ, ഒരു മുട്ടനും നാല് പടി, ഒക്കെ ഒരു കൂട്ടത്തെ ആടുകളാട്ടോ.
മൊത്തം അഞ്ച് ആട്ടിൻകുട്ടികൾക്ക് പതിനാലായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്ങളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.